ഹായ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 2 മാസം മുൻപേ ഞങ്ങളൊരു വയനാട് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. ഫാമിലി മൊത്തത്തിലൊരു വയനാട് ട്രിപ്പ് പോയിട്ടുണ്ടായിരുന്നു. അന്നൊരു വ്ളോഗ് ചെയ്യണം എന്ന് വിചാരിച്ചെടുത്ത വീഡിയോസൊന്നുമല്ല. അന്ന് കുറച്ച് വീഡിയോസ് ഇങ്ങനെ മൊബൈലിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ തോന്നി അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അതൊരു വീഡിയോ ആക്കി വിടുന്നത്. പ്ലേസ് കുറേ കാണിക്കുക എന്നതല്ല, ഞങ്ങൾ പോകുമ്പോൾ ഉണ്ടായിരുന്ന ഒരു ഫാമിലി വൈബ് നിങ്ങളൊക്കെ ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. Welcome to I2 world. അപ്പോൾ ഒരു അടിപൊളി ട്രിപ്പായിരുന്നു നമ്മുടെ ട്രിപ്പ്. പക്ഷെ അന്നൊരു വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചെടുത്ത വീഡിയോസൊന്നല്ല. അപ്പോൾ ഒരു അടിപൊളി ട്രിപ്പ് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അടിപൊളി പാട്ടും ഡാൻസും ഒക്കെ ആയിരുന്നു കേട്ടോ ബസ്സിൽ. പക്ഷേ ആ പാട്ട് നിങ്ങളെ കേൾപ്പിക്കാനൊരു രക്ഷയില്ല. ആ പാട്ടുണ്ടെങ്കിലാണ് ആ ഡാൻസിൻ്റെ ഒരു വൈബ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഒരു മ്യൂസിക് ഇട്ടിട്ട് ആ ഒരു പാട്ടിൻ്റെ സ്റ്റെപ്പും ആ ഒരു പാട്ടൊക്കെ കാണിക്കുമ്പോൾ എത്രത്തോളം നിങ്ങളിലേക്ക് അത് എത്തും എന്നെനിക്കറിയില്ല. പക്ഷേ നമുക്കൊരു രക്ഷയില്ല. കാരണം പാട്ട് നമ്മളിട്ട് കഴിഞ്ഞാൽ അത് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് നമുക്ക് ആ പാട്ടിടാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളത് തൽക്കാലത്തേക്ക് മ്യൂസിക്കായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. നമ്മൾ എന്നൂർ കഴിഞ്ഞിട്ട് നേരെ പോയത് പൂക്കോട് തടാകമാണ്. ആ ഒരു ഭാഗമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പൂക്കോട് തടാകം കഴിഞ്ഞിട്ട് നേരെ എടക്കൽ ഗുഹയാണെന്ന് വിചാരിക്കണ്ട, ഞങ്ങൾ വേറെ ഏതോ സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും ഈ പറയണ പോലെ ഇല്ലാത്തത് കൊണ്ടാണ് പൂക്കോട് തടാകം കഴിഞ്ഞേക്ക് പിന്നെ ഞാൻ എടക്കൽ ഗുഹ ഇട്ടിട്ടുള്ളത്. അന്ന് ഈ പറയുന്ന പോലെ ഒന്നും ആഗ്രഹിച്ചില്ലല്ലോ, ഞങ്ങൾ വ്ളോഗ് ചെയ്യണമെന്നൊന്നും വിചാരിച്ചിട്ടല്ല എടുത്തത്. അന്ന് ആ ഒരു രസത്തിന് കുറച്ചെടുത്ത വീഡിയോസാണ് ഇന്നിപ്പോൾ ഒരു വ്ളോഗായിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തുന്നത്.
അപ്പോൾ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. എടക്കൽ ഗുഹ എന്ന് പറയുന്നത് ഞാൻ വയനാട് 1-2 തവണ വന്നിട്ടുണ്ടെങ്കിലും എടക്കൽ ഗുഹ ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഫാമിലി എല്ലാവരും കൂടെ കയറുക എന്ന് പറയുമ്പോൾ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അടിപൊളിയായിരുന്നു. ആരെങ്കിലും പോവാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും പോയിരിക്കേണ്ട ഒരു പ്ലേസാണ് എടക്കൽ ഗുഹ. അപ്പോൾ എടക്കൽ ഗുഹ പോയി അവിടെയൊക്കെ കുറേ നേരം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊരു രാവിലെ തൊട്ടിട്ടൊരു ഉച്ച വരെ എടക്കൽ ഗുഹയിൽ തന്നെ ഉണ്ടായിരുന്നു. അത്രയും സമയം വേണം നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടു തീർക്കാനും അവിടെ കയറി ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ ചില്ലറ സംഭവമല്ല. അപ്പോൾ എല്ലാവരും ഭയങ്കര ടയേർഡായിരുന്നു. പക്ഷേ എങ്കിലും ഭയങ്കര ഒരു ആവേശത്തോട് കൂടിയിട്ടായിരുന്നു അങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തർ വരുന്നിട്ട് അവരെ സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ കാണുമ്പോഴാണ് അതൊക്കെ ഓർക്കുമ്പോഴാണ് ഭയങ്കര ഒരു രസമായിരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നത്. പിള്ളേർ കൂടെ ഉള്ളവർക്ക് ഭയങ്കര ടാസ്ക് ആയിരുന്നു കേട്ടോ. പിള്ളേർ നോക്കണം, അവരും നോക്കണം. അപ്പോൾ അത് വല്ലാത്തൊരു ടാസ്ക് കൂടിയായിരുന്നു. നൈറ്റ് പിന്നെ ചിക്കൻ ചൂടുക എന്നുള്ളൊരു പരിപാടി കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര ഒരു ടാസ്ക് കൂടിയായിരുന്നു. അത് കരി കത്തിച്ച് കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു പണിയായിരുന്നു. ചിക്കൻ ചൂടാനുള്ള എല്ലാ ഹെൽപ്പും അതുപോലെ കരി മേടിച്ചതുമൊക്കെ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് കേട്ടോ, വയനാട് ജാബി ആയിരുന്നു കേട്ടോ. ഇത് ലാസ്റ്റ് മൊമെൻ്റാണ്. നമ്മൾ തിരിച്ചു വരുന്ന വഴി ചുരത്തിൽ നിർത്തിയിട്ട് അവിടെയുള്ള കോടയൊക്കെ ഒന്ന് ആസ്വദിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അവിടെ സ്റ്റോപ്പ് ചെയ്തത്. കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്ത്, കാരണം എല്ലാവരും ഇറങ്ങി താഴെ കുറച്ച് താഴേക്ക് ഇറങ്ങി മഞ്ഞും കോടയൊക്കെ കണ്ട് കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ലൊരു റിഫ്രഷ് ആയിട്ടാണ് വീണ്ടും വന്നിട്ട് ബസ്സിലേക്ക് കയറുന്നത്. അപ്പോൾ വയനാട് ട്രിപ്പ് എന്ന് പറഞ്ഞത് 2 ദിവസമാണെങ്കിലും ഒരുപാട് സ്ഥലമൊന്നും നമുക്ക് പോകാൻ പറ്റില്ല. കാരണം പ്ലേസൊക്കെ കുറേ ഡിസ്റ്റൻസിലാണ് കിടക്കുന്നത്. എങ്കിലും ഉള്ള പ്ലേസൊക്കെ അടിപൊളിയായിട്ട് കണ്ട് എൻജോയ് ചെയ്ത് നല്ലൊരു ട്രിപ്പായിരുന്നു. 2 ഡേയ്സ് പോയത് അറിഞ്ഞില്ല, ഭയങ്കര ട്രിപ്പായിരുന്നു. അപ്പോൾ നന്നായി ആസ്വദിച്ചിട്ട് മനസ്സ് നിറഞ്ഞാണ് ഞങ്ങൾ ചുരം ഇറങ്ങിയത്. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളെ സപ്പോർട്ടാണ് വേണ്ടത്. എല്ലാവരുടെ സപ്പോർട്ടിനും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്ത വീഡിയോ വരെ ബായ്.